എറണാകുളത്തെ KSRTC bus സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ ശോചനീയാവസ്ഥയാണ് ഈ സബ്മിഷനിലൂടെ ഞാൻ ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി അതിൽ പ്രത്യേക താല്പര്യമെടുക്കുന്നു എന്നുള്ളതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. സർ, 1968-ൽ അന്ന് Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് EMSും അന്ന് ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയായിരുന്ന ഇമ്പിച്ചി ബാവയും കൂടി ഉദ്ഘാടനം ചെയ്തതാണ് എറണാകുളം KSRTC bus stand. അതിൻ്റെ ശോചനീയാവസ്ഥ ഞാൻ പറയേണ്ട കാര്യമില്ല. ഒരു മഴ പെയ്താൽ സ്റ്റാൻഡിനകത്ത് യാത്രക്കാർക്ക് നിൽക്കാൻ പോലും കഴിയാത്ത രീതിയിൽ വലിയ ശോചനീയാവസ്ഥയാണ് സ്റ്റാൻഡിനകത്തുള്ളത്. കാരണം ഗ്യാരേജിനേക്കാൾ സ്റ്റാൻഡ് താഴ്ന്നു നിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ വളരെയേറെ ബുദ്ധിമുട്ടുകളാണ് ജനങ്ങൾ അനുഭവപ്പെടുന്നത്. ഒരു ചെറിയ മഴ പെയ്താൽ പോലും നമുക്കറിയാം, ദൃശ്യമാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും യൂട്യൂബുകളിലുമെല്ലാം വല്ലാത്ത രീതിയിലുള്ള വിമർശനമാണ് ആ സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല. യഥാർത്ഥത്തിൽ ആ സ്റ്റാൻഡിൻ്റെ ഒരു ശോചനീയാവസ്ഥയാണ് അവർ വിവരിക്കുന്നത്. സാറേ, KSRTC സ്റ്റാൻഡിൽ ഏകദേശം ഒരു ദിവസം 89 ബസ്സുകൾ അവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. 479ഓളം ബസ്സുകൾ സ്റ്റാൻഡിൽ വന്നു പോവുകയും ചെയ്യുന്നുണ്ട്. 940ഓളം ട്രിപ്പുകളുണ്ട്. ഏകദേശം 25,000-ത്തോളം ആളുകളായി സ്റ്റാൻഡ് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണക്ക്. സാർ, ഈ സ്റ്റാൻഡ് നവീകരിക്കാൻ സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് കൊച്ചി സ്മാർട്ട് സിറ്റി മിഷൻ്റെ പദ്ധതിയുടെ ഭാഗമായി 12 കോടി രൂപ സ്മാർട്ട് സിറ്റി ബോർഡ് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. 3 മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ ജനുവരി മാസം 29-ാം തീയതി ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി, LSCD വകുപ്പ് മന്ത്രി, വ്യവസായ വകുപ്പ് മന്ത്രി, 3 മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ ഒരു MOU ഒപ്പിട്ടു. അന്ന് മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ ഫെബ്രുവരി മാസം അതിൻ്റെ തറക്കല്ലിടും എന്നുള്ള ഒരു തീരുമാനമാണ് എടുത്തത്. സാർ, ഒരു കല്ല് പോലും ഇതുവരെ വെക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
Yes, please,
sir, design, ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രോജക്റ്റിൻ്റെ ഡിസൈൻ Kerala കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ തയ്യാറാക്കിയിട്ടുണ്ട്.
please conclude.
മേൽപ്പറഞ്ഞ സാർ പറഞ്ഞോട്ടെ, മേൽപ്പറഞ്ഞ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ട്രാഫിക് പഠനം നാറ്റ്പാക്ക് നടത്തിയിട്ടുണ്ട്. പദ്ധതിയുടെ മേൽനോട്ട ചുമതല മൊബിലിറ്റി ഹബിന് ആണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അവർ പറയുന്ന അവർക്ക് ആവശ്യമായ എഞ്ചിനീയറിംഗ് സ്റ്റാഫ് ഇല്ലാത്തത് കൊണ്ട് ഒരു കാര്യവും നടത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
Yes, please,
ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഈ വിഷയങ്ങൾ നേരിട്ട് അറിയാവുന്നതാണ്. അദ്ദേഹം ആ വിഷയത്തിൽ ഇടപെടാം എന്ന് പറഞ്ഞിട്ടുള്ളതാണ്.
please, please.
Sir, അതുകൊണ്ട് ഈ 12 കോടി രൂപ സ്മാർട്ട് സിറ്റി മിഷന്റെ പദ്ധതി പ്രവർത്തനം ജൂൺ മാസം അവസാനിക്കുമെന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്.
നമുക്ക് 12:30-ക്ക് അവസാനിപ്പിക്കണം.
ഈ 12 കോടി രൂപ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ മന്ത്രി ഇടപെടുമോ? അടിയന്തരമായി ഈ KSRTC സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ മന്ത്രി ഇടപെടാൻ കഴിയുമോ എന്നുള്ളതാണ്.
ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട
Shri Vinod അവതരിപ്പിച്ച ഈ വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഈ പറഞ്ഞതുപോലെ മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഒരു പരിഹാസപാത്രമാവുകയാണ് ഈ ബസ് സ്റ്റേഷൻ. അതിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ തീരുമാനിച്ചു. അങ്ങ് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. അദ്ദേഹം ഉദ്ദേശിച്ച സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട പദ്ധതിയിൽ ഞങ്ങളല്ല, KSRTC അല്ല കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. അത് മറ്റൊരു കോമ്പൗണ്ടാണ്. ഇതിനടുത്തുള്ള സ്ഥലം, അവിടേക്ക് പോകാനുള്ളൊരു വഴിക്ക് വേണ്ടിയിട്ടാണ് MOU ഒപ്പിട്ടത്. ആ സ്ഥലവും കൈമാറി MOU sign ചെയ്യുന്നുള്ളത് ശരിയാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് അവിടെ ഒരു കെട്ടിടം നേരത്തെ ശ്രീ ഹൈബി ഈഡൻ MP-യുടെ ഫണ്ട് ഉപയോഗിച്ചൊരു കെട്ടിടം പണിഞ്ഞു. ആ കെട്ടിടം KSRTCയിലെ എഞ്ചിനീയർമാരാണ് അന്ന് പണിത്. ഇപ്പോൾ KSRTC civil എഞ്ചിനീയറും ആ വിങ്ങും അവസാനിപ്പിച്ചു. KSRTC 2-3 മാസമായിട്ട് ഞാൻ വന്നതിന് ശേഷം സിവിൽ വിങ് അവസാനിപ്പിച്ചു. ഇപ്പോൾ PWD ബിൽഡിങ്സാണ് നമ്മുടെ കെട്ടിടങ്ങളെല്ലാം ചെയ്യുന്നത്. ഇന്ന് ഒരു ധാരണ എത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾ ധാരണ ഉറപ്പിച്ചു. ഇനി എല്ലാ ബിൽഡിങ്ങും അങ്ങനെ പണി. ഇപ്പോൾ ഇതിൽ പറയുന്നത് സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി പണിയേണ്ട വേറെ ഏജൻസിയാണ്. അപ്പോൾ ഈ ഹൈബി ഈഡൻ്റെ പണം ഉപയോഗിച്ച് ചെയ്ത 75 ലക്ഷം രൂപ ചിലവാക്കി ഉണ്ടാക്കിയ കെട്ടിടം 1.5 കോടി എന്തോ ആണ്. അത് താഴ്ന്നുപോയി, മണ്ണ് പരിശോധിക്കാതെ ചെയ്തു. അപ്പോൾ താഴ്ന്നു പോയപ്പോൾ പിന്നെ അത് വിജിലൻസ് അന്വേഷണമായി. അപ്പോൾ വിജിലൻസ് അന്വേഷണം പൂർത്തിയാക്കി ഫയലുകളെല്ലാം പൂർത്തിയാക്കിയെങ്കിൽ ഇത് പൊളിച്ചു മാറ്റാൻ അനുവാദം തരണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കത്ത് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം വിജിലൻസ് ഡയറക്ടറെ ഏൽപ്പിച്ചിരിക്കുകയാണ്. വിജിലൻസിൻ്റെ ക്ലിയറൻസ് വന്നാലുടൻ ഈ MOU അനുസരിച്ചുള്ള പരിപാടികൾ നടക്കും. പിന്നെ ഈ കെട്ടിടം 2.5 അടി താഴെയാണ് നിൽക്കുന്നത് ഈ തറയിൽ നിന്ന്. അപ്പം നാളെ 26-ാം തീയതി, നാളെ 22, നാളെ ഉച്ചയ്ക്ക് ഒരു 3:30 കഴിയുമ്പോൾ ഞാൻ എറണാകുളത്തേക്ക് വരാം. ഉദ്യോഗസ്ഥന്മാരുണ്ടാവും, IIT എന്നുള്ള എഞ്ചിനീയർമാർ കാണും. എങ്ങനെയാണ് ഇവിടെ വെള്ളം കയറാതെ നമുക്ക് പരിഹരിക്കാൻ കഴിയും നോക്കി അടിയന്തരമായി MLAയുടെ കുറിച്ച് ഫണ്ടൊക്കെ തരേണ്ടി വന്നാൽ തരണം, അതുകൂടെ ഉൾപ്പെടുത്തി നമ്മളിത് വൃത്തിയാക്കിയ ഈ കെട്ടിടം നിൽക്കുന്നിടത്ത് മറ്റൊരു കെട്ടിടം പണിയാൻ, ഒരു വ്യവസായ സംരംഭം ഉണ്ടാക്കാൻ, ഒരു വ്യവസായ ഒരു മൾട്ടിപ്ലക്സ് ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി നോക്കി. പക്ഷേ അത് കിഫ്കോൺ നടത്തിയ പഠനത്തിൽ ആരും ഇൻട്രസ്റ്റ് കാണിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് KSRTC തന്നെ നേരിട്ട് ഇത് ഒന്ന് പണിഞ്ഞ് വൃത്തിയാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ MLAയുടെ സഹായം ഉണ്ടാവണം. നാളെ ഉച്ചയ്ക്ക് വരും. വന്ന് കളക്ടർ, നമ്മുടെ MPയെയും കോർപ്പറേഷൻ മേയറെല്ലാം ഇന്ന് തന്നെ അറിയിക്കും. നാളെ ഉച്ചയ്ക്ക് വരും, അത് കാണും, അതിനുടനെ പരിഹാരം ഉണ്ടാക്കും.
യെസ്.
ഈ വിവേകാനന്ദ തോട്ടിൽ നിന്ന് വെള്ളം കയറുന്നതാണ്, ആ കനാലിൽ നിന്ന് വെള്ളം കയറുന്നത്. അത് അടയ്ക്കാനുള്ള ഒരു മാർഗ്ഗം, അതിൻ്റെ ഡെപ്ത് ആ ഭാഗത്തെങ്കിലും കൂട്ടി നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. KSRTCയുടെ CMD Shri Pramoj അവിടെ വന്നിരുന്നു, ഒരു പഠനം നടത്തി ആദ്യഘട്ടമായിട്ട് മനസ്സിലാക്കി. പിന്നെ KSRTCയുടെ ഉദ്യോഗസ്ഥർ വന്ന് നോക്കി. നേരിട്ട് MLAയുടെ സാന്നിധ്യത്തിൽ നാളെ നമ്മൾ പരിശോധിച്ചിട്ട് ഇതിൻ്റെ ഫൈനൽ തീരുമാനമെടുക്കും. ഉടൻ തന്നെ അതിൻ്റെ നിർമ്മാണം.